ഓ നമോ നാരായണായ ഓ നമോ ഭഗവത വാസുദേവണ ജയ നാരായണ ജയ നാരായണ ജയ വരത ഹരി കൃഷ്ണ നാരായണ തവ പാദ സരോജം അഗമേവിലസുഖനാരായണ ജയ ിൽ വിവേകം കൂടാതെ കണ്ട നിമിഷം ബദകളയരുതാരും മരണം വരുമിനിയെന്നു നിനച്ചി മരുവുക സതം നാരായണ ഗയ നാരായണ ഗയ നാരായണ ഗയ നാരായണ ഗയ വരത ഹരേ കൃഷ്ണ നാരായണ പാത സരോരം അകമേവില സുഖനാരായണലയം കാണുന്നു ചില പലതുമുപായം കാണുന്നില്ല മരിക്കുമിതെന്നു കാണിലും ഒരു നൂറ്റാണ്ടിനകത്തായില്ലെന്നേ വരുന്ന ിലുഖനാരായണ കിമഭി വിചാരിച്ചിടുകിൽ മാഷ ജന്മനി വേണം മുക്തി വരേണ്ടുഗിൽ ക്രിമിനൻ മത്തിരുമേളുതായി വരുമീ വിഷയസുഖം ബദന ശുഭശുഭകർമ്മേലിൽ സുഖദുഃഖത്തിനുകാരണം സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണരയ കുന്നുകൾ പോലെ ധനമുണ്ടായാലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നൊരിയാടുകതിന്നിടവിട്ട വന്നാല് യമഭടർ നാരായണ ജയം ഉപേവീ നുഴലുന്നതുപോലെ ഗഹേവീ നുഴലുന്നു ജനാനാം അവൽ ഗണമകലേണ്ടുകിൽ മുനി ജയം വാക്കുകൾ പറയാം നാരായണ ജയം കെട്ടുകളായതു കർമ്മം പുരുഷനും കെട്ടുകളറ്റേ മുക്തിവരു നാരായണയ കേൾക്കണമെളുതായുണ്ടുരഹസ്യം ദുഷ്കൃതവും നിജസുഹൃതവുമെല്ലാം കാൽക്കൽ നമസ് ൃതി ചെയ്തു മുകുന്ദനിലാക്കുക സതം നാരായണര കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്ക ബലം പുനരിച്ചെന്നാൽ കൈവരുമാകിലുമ്രൻ്റെ ഫലം എന്തിനു തുച്ഛം നാരായണര കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലമിച്ചിടുക അടിമലർത്തൊഴുകിലൊരിച്ചവർ നാരായണകെ കോപം കൊണ്ടുശപിക്കരുതാരും ഭഗവത്മയമെന്നോർക്ക സമസ്തം സുഖവും ദുഃഖം ുഭവകാലം പോയാൽ സമമിഖനാരായണകെ കൗതുകമൊന്നിലുമില്ല ഭഗവൽ ഭക്തന്മാരോടുകൂടി ഭഗവത് ഗുണകഥന ശ്രവണങ്ങളൊഴിഞ്ഞൊരു നേരണകെ കരുണാകരനാം ശ്രീ ാരായണ അരുളീടും നിജ സായൂര്യത്തെ ഒരു ദിനമല്ല പതിനായിരമൊരു ചത്തു പിറന്നാൽ നാരായണ ജയം ബഹുജന്മാർജിതകർമ്മമ ശേഷം തിരുമുൽക്കാഴ്ച നിനക്കിഹ ജനിമരണ പരിപാലം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ഭരത ഹരേ കൃഷ്ണ നാരായണ തവ പാദ സരോജം അഗമീവിലസുഖനാരായണ ജയ